15-ാമത് SKSSF സംസ്ഥാന സർഗലയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയായ samastha കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി കീഴിൽ നടത്തപ്പെടുന്ന 15ാമത് സർഗലയത്തിൻ്റെ സംസ്ഥാന വേദിയിലാണ് പ്രകാശതീരം എന്ന ശീർഷകത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നടത്തപ്പെടുന്ന വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. 3 ദിവസങ്ങളിലായി തളിപ്പറമ്പിൽ സർ സയ്യിദ് ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്യാമ്പസിൻ്റെ അകത്ത് വ്യത്യസ്തമായ മത്സരങ്ങൾ വിവിധങ്ങളായ വേദികളിൽ വിവിധ കാറ്റഗറികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം ത്വലബ വിഭാഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ മത വിദ്യാഭ്യാസ മേഖലയിൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് നിരന്ന വ്യത്യസ്ത മത്സരങ്ങളിൽ പങ്കെടുത്ത 4 പ്രതിഭകളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരെ പരിചയപ്പെടുക, അവരുടെ ഈ മത്സരത്തിൽ വന്ന എക്സ്പീരിയൻസ് നമ്മളുമായി ഷെയർ ചെയ്യുക എന്നൊരു ലക്ഷ്യമാണ് ഈ കൂടിയിരുത്തത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ടയും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ പ്രിയപ്പെട്ട മത്സരാർത്ഥികളുണ്ട്, അവരെ ഒന്ന് പരിചയപ്പെടുകയാണ്. നിങ്ങളുടെ പേരെന്താ? മുജിബ്. നിങ്ങളുടെ പേര്?
മുജിത്തബ,
മുജിത്തബ. ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂര്. ഏത് പ്രോഗ്രാമിലായിരുന്നു ഇവിടെ പങ്കെടുത്തത്?
ജനറൽ വിഭാഗം,
ജനവിഭാഗം കിറാത്ത്.
സബ് ജൂനിയർ ഖിറാത്ത്.
മോനത് ആദ്യമായിട്ടാണോ മത്സരത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇവിടെ സംസ്ഥാന മത്സരത്തിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ട്?
ആദ്യം
ഇതിനു മുമ്പ് നേരത്തെ മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
മുസാബക്ക.
മുസാബക്ക അതൊഴിച്ച് SKSSFന്റെ ഈ മത്സരം ഫസ്റ്റ് സ്റ്റേജാണ്. എങ്ങനെയുണ്ടായി മത്സരത്തിനെ? എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്? എങ്ങനെ മത്സരങ്ങൾ എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
മത്സരിക്കുമ്പോൾ ഉണ്ടാവും നമുക്ക് ഒരു അനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ മറ്റുള്ളവരെ അപേക്ഷിച്ച്. നമ്മുടെ ഒരു വീട്ടിൽ പോയ അമ്മച്ചിനോട് പറയും അല്ലേ, ഞങ്ങൾ മത്സരത്തിന് പോയി ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഇത്രത്തോളം ഉഷാറായിരുന്നു എന്നൊക്കെയുള്ള ആ അനുഭവങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്, അങ്ങനെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഫസ്റ്റ് അടിക്കണമെന്ന് വിചാരിച്ച് വന്ന് പിന്നെ ഇവിടെ എത്തിയപ്പോൾ പേടിയായി.
ആ ആ ആ
കാരണം 14ഓളം കുട്ടികളുണ്ടായിരുന്നു.
ഓക്കെ
സ്റ്റേജ് കയറിയപ്പോൾ ആകെ പേടിയായി. പിന്നെ അത് വന്നപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ്.
ഓക്കെ. നമുക്ക് samastha കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ മത്സരമാണ് മുസാബക്ക. അതിൽ സംസ്ഥാനത്ത് മത്സരിച്ചിനാ?
ഇല്ല,
ഇല്ല, ആ മത്സരത്തിൽ മാറി. അപ്പൊ സംസ്ഥാനത്ത് ആദ്യമായിട്ട് മത്സരിക്കുന്നത് SKSSFിലാണ് അല്ലേ? മറ്റുള്ള മത്സരത്തിന് വിഭിന്നമായി വളരെ ഉഷാറായിട്ട് സ്കൂളിൽ മത്സരങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. സ്കൂളിൽ അല്ലെങ്കിൽ കോളേജ് ഫെസ്റ്റിവലുകളിൽ? ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
അകലാട്.
അകലാട്. ആ, ജാമ്യ ജൂനിയർ കോളേജാ?
ഈ ഫ്ലോ.
ഹിഫ്ള് കോളേജ്. മാഷാ അല്ലാ. ഹാഫിള?
അല്ല.
ആ, ഓക്കെ. പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ, ഓക്കെ. ഇൻഷാ അല്ലാ. അടുത്ത ഒരാളുണ്ട്. എന്താ മോൻ്റെ പേര്?
അബ്ദുള്ള സ്വാലിഹ്.
അബ്ദുള്ള സ്വാലി.
സ്വാലിഹ്.
സാലി എവിടെ സ്ഥലം?
ഞാൻ അഞ്ചങ്ങാടി, തൃശ്ശൂർ, ചാവക്കാട് അഞ്ചങ്ങാടി.
ആ, തൃശ്ശൂർ. എവിടെ പഠിക്കുന്നത്?
ഞാൻ അകലാട് സ്വാബിലിയിലാണ്.
ആ, ഇവരെ കോളേജിൽ തന്നെ. ഓക്കെ. ഏത് പരിപാടിയായിരുന്നു?
ഖിറാത്തായിരുന്നു.
കിറാത്ത്. ഏത് വിഭാഗം?
ജനറൽ ജൂനിയർ ആയിരുന്നു.
ജനറൽ ജൂനിയർ വിഭാഗം. മാഷാ അല്ലാ. നിലവിൽ ആദ്യമായിട്ടാണോ സംസ്ഥാനത്ത് മത്സരിക്കുന്നത്?
ആ, സർഗലയത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് മത്സരിക്കുന്നത്.
നേരത്തെ
നേരത്തെ മുസാബക്കയിൽ മത്സരിച്ചിട്ടുണ്ട്.
സ്റ്റേറ്റിനാണല്ലോ,
സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടില്ല, ജില്ലയിൽ.
ജില്ലയിൽ വരുന്നു. മാഷാ അല്ലാ. എങ്ങനെയുണ്ട് മുസാബക്കനെ അപേക്ഷിച്ച് സർഗലയത്തെ എങ്ങനെ വിലയിരുത്തപ്പെടുക?
സർഗലയം പറഞ്ഞാൽ ഞാൻ റെഡിക്ക് പറഞ്ഞാൽ ജനറലിൽ മത്സരിക്കേണ്ട ഒരാളായിരുന്നില്ല, തൊലബയിൽ മത്സരിക്കണം അങ്ങനെയായിരുന്നു ആഗ്രഹം.
ആ ആ അതെ. ആ,
അപ്പോൾ ഞാൻ കോളേജിലുണ്ടായിരുന്നില്ല. അങ്ങനെ
അപ്പൊ നാട്ടിൽ മത്സരിച്ച് പോകുന്നത്. ആ
അപ്പോൾ അവിടെ കോളേജിൽ ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും മത്സരമൊക്കെ സെറ്റായിക്കണ്, എനിക്ക് കയറാനുള്ള സ്പേസ് ഇല്ല.
ആ
അപ്പോഴേക്കും നാട്ടിൽ നിന്ന്
ആ സ്പേസ് ശാഖയിലൂടെ മുതലാക്കി അങ്ങനെ സ്റ്റേറ്റിലേക്ക് എത്തി.
ജനറൽ വിഭാഗത്തിൽ
ആ ജനവിഭാഗം. മാഷാ അല്ലാ.
അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വിളി തുടങ്ങി, ഇവിടേക്ക് വാ ഇവിടേക്ക് വാന്ന് പറഞ്ഞിട്ട്.
ആ, ഓക്കെ.
അങ്ങനെ നാട്ടിൽ വന്നിട്ട് മത്സരിച്ചാണ്.
ആ
അപ്പോൾ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല. ഈ ഉള്ളിൻ്റെ ആളെന്ന് പറഞ്ഞാൽ റെഡിക്കും പറഞ്ഞാൽ ഒരു അർത്ഥവത്തായ വാക്കാണ്.
ആ മാഷാ അല്ലാ.
ഈ മത്സരിക്കണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അവർ മത്സരത്തിൻ്റെ റിസൾട്ട് പറയാൻ നേരത്ത് ഉള്ളിലൊരു ആളലുണ്ടാവും, ഇതാർക്ക് കിട്ടും.
ആ, ആള് ശരിക്കും അനുഭവിച്ചു കൂടെ വന്നിട്ടില്ലേ? ആ
അത് ചിലപ്പോൾ നമ്മൾ കോഡ് ലെറ്റർ ബി ആണെച്ചാൽ കോഡ് ലെറ്റർ ഡി എന്ന് പറയുമ്പോൾ നമുക്കറിയാണ്ട് ബി ആയിട്ട് കേൾക്കും.
ആ
ഉള്ളിൻ്റെ ആളല്ലോണ്ടാണ്
അപ്പം അങ്ങനെ ഓരോ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരിക്കും അതൊക്കെ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ജില്ലയ്ക്ക് അങ്ങനെ വന്നു. അപ്പോൾ ജില്ല ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റണില്ല. ഇപ്പോൾ സംസ്ഥാനത്ത് വന്നുള്ളത്, സ്റ്റേറ്റിലാണ് വന്നുള്ളത്.
പ്രൈസ് കിട്ടി.
ആ സ്റ്റേറ്റിൽ ഖിറാത്ത് ഫസ്റ്റാണ്.
പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് കിട്ടുമെന്ന് സ്റ്റേറ്റില്? ഇല്ല. ആ
സ്റ്റേറ്റിൽ നിറയെ മുത്തല്ലിമീങ്ങളായ കുട്ടികളാണ്, ഖുർആന് നല്ല ബന്ധമുള്ള ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല, പക്ഷെ കിട്ടി.
മാഷാ അല്ലാ കിട്ടി. ഒരു ഏതെങ്കിലും സൂറത്തിലെ രണ്ട് ആയത്തോ ഒരായത്തോ ഓതി കിട്ടിയാൽ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓതാൻ പറ്റും മോനു?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
സോലെ അത് വാങ്ങിക്കോളൂ.
والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن الهوى. صدق الله العلي العظيم.
മാഷാ അല്ലാഹ്, വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. എന്തായാലും മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണെന്നത് ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയത്.
ഏതായാലും ഉഷാറായിട്ടുണ്ട്.
അടുത്തത് പേര് മുഹമ്മദ് സ്വാലിഹ് അല്ലേ?
മുഹമ്മദ് സ്വാലിഹ്.
എവിടെയായിരുന്നു പഠിക്കുന്നത്?
ഞാൻ ജാമിയ ജലാലിയ മുണ്ടക്കുളം.
ജാമിയ ജലാലിയ മുണ്ടക്കുളം. ഇവിടെ എന്തിനൊക്കെയാണ് മത്സരിച്ചത്?
ഇവിടെ രണ്ട് പ്രോഗ്രാമിലാണ് മത്സരിച്ചത്.
രണ്ടിന്. ആ,
സംഘടനാഗാനം ത്വലബ ജൂനിയർ വിഭാഗത്തിൽ, പിന്നെ ത്വലബ ജൂനിയർ വിഭാഗം അറബിക് പദ്യം ചൊല്ലൽ.
രണ്ട് മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് അല്ലേ? മാഷാ അല്ലാ, വളരെ അതെ, വളരെ സന്തോഷം.
അത് വലിയൊരു കാര്യമാണ്.
രണ്ട് മത്സരത്തിലും.
മൾട്ടി ടാലന്റ് ആണ്
ആ, അതെ അതെ. അപ്പോൾ നിങ്ങൾ ആ സംഘടനാ ഗാനത്തിലെ ഒരു പല്ലവി നമുക്കൊന്ന് ആസ്വദിക്കാം അല്ലേ?
പരിപാവനം ശോഭനം samastha പരം തന്നരുൾ പാകിടും samastha. പരിപാവനം ശോഭനം samastha പരം തന്നരുൾ പാകിടും samastha. മകളാളരനവധി പോറ്റിയ പ്രസ്ഥാനം ഇഹവും പരവും ജയമേകിടും വരദാനം. സത്യധാര അകങ്ങളിൽ അതിൽ മിസ്ബാഹായി മൂല്യബോധങ്ങൾ പകർന്നു നൽകിയ മിഷ്കാത്തായി. നേരിൻ സാകല്യം നേരും സാഫല്യം മർഹബയോതുന്നേ. കൽബിൽ സദാ അരുളും ഹുദ അകലും വ്യത അണിചേരൂ പോരു അണിചേരൂ പോരു.
മാഷാ
പരിപാവനം ശോഭനം samastha.
samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പ്രിൻസിപ്പളായിട്ടുള്ള ജാമിയ ജലാലിയ മുണ്ടക്കുളത്തിലെ വിദ്യാർത്ഥിയാണ്.
ജലാലിയിലെ
വളരെ സന്തോഷം. ഇനി ഒരു മത്സരം കൂടി ഫസ്റ്റ് കിട്ടിയിട്ട് നമുക്ക് നമ്മുടെ അടുത്ത ആളിലേക്കൊന്ന് പോവാം.
പദ്യം. ആ, അതെ അതെ. മോൻ്റെ പേരെന്താ?
അഹ്മദ് നസീം,
എവിടെ സ്ഥലം?
CK ഉസ്താദിൻ്റെ ആലത്തൂർ ദർസിൽ.
ആലത്തുപുഴ ദർസിൽ.
ആ,
ആ, ഹാഫിദാണ് അല്ലേ? ആ, മാഷാ അല്ലാ.
ഉസ്താദ് ഇപ്പോൾ ഇവിടെ വന്നു പോയിട്ടുള്ളൂ.
ആ, ഉസ്താദിന് ദർസ് വലിയ അഭിമാനമാണ് അല്ലേ?
നമ്മളെ
ഉസ്താദിന് നമ്മൾ പ്രാവശ്യത്തെ സർഗലയ പുരസ്കാരം, ആ സാഹിത്യ പ്രതിഭാ പുരസ്കാരം പ്രാവശ്യം നമ്മൾ കൊടുത്തിരിക്കുന്നത് സർഗലയ സമിതി സ്റ്റേറ്റ് സമിതി കൊടുത്തിരിക്കുന്നത് സംസ്ഥാന കമ്മിറ്റി SKSSFന് സംസ്ഥാന കമ്മിറ്റി നൽകിയിരിക്കുന്നത് ഉസ്താദിനാണ്.
സാഹിത്യ പ്രതിഭാ പുരസ്കാരം. യെസ്,
അപ്പോൾ ആ ഉസ്താദിന് ദർശനത്തിന് വരിക, അവതരിപ്പിക്കുക, ആ ഉസ്താദിൻ്റെ യശസ് എങ്കിൽ അത് വലിയൊരു ഇതാണ്. കാരണം സംസ്ഥാന കമ്മിറ്റി ഒരു പ്രതിഭാ പുരസ്കാരം കൊടുത്ത ആ ദർസിലെ പ്രതിഭകളും ഉസ്താദിൻ്റെ ശിഷ്യന്മാർ മത്സരിക്കുക, പ്രൈസ് വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു അംഗീകാരം തന്നെയാണ്.
അതെ അതെ.
ഏതിനാണ് മോനെ ഏത് പ്രോഗ്രാമിനായിരുന്നു മത്സരിച്ചിരുന്നത്?
ജൂനിയർ ഖിറാഅത്ത്.
ഖിറാഅത്ത് ഫസ്റ്റാണ്. മാഷാ അല്ലാ. പിന്നെ ഇതിനു മുമ്പ് നേരത്തെ മത്സരിച്ചിരുന്നോ?
ഇല്ല, അതുപോലെ സംഘടനയിൽ.
സംഘടനാ മത്സരം നേരെ വേറെ ടാലന്റ് ഷോയിലോ അല്ലെങ്കിൽ ഖുർആൻ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നോ?
ഖുർആൻ മത്സരത്തിൽ.
എവിടെ?
കണ്ണൂരിൽ.
കണ്ണൂർ മത്സരിച്ചിട്ടുണ്ടോ? പ്രൈസ് ഇട്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. പ്രൈസ് സംസ്ഥാനത്ത് ഫസ്റ്റായിട്ട് പ്രൈസ് കിട്ടുന്നത് സർഗലയത്തിൽ അല്ലേ?
മത്സരിച്ചു.
സർഗലയത്തിൽ.
ഇനി അങ്ങോട്ടുള്ള തുടർച്ചയാവട്ടെ ഈ മത്സരങ്ങൾ അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അൽഹംദുലില്ലാ, ഓരോ പരിപാടി കഴിയുമ്പോഴും ഉന്മേഷവും
ആ
കടുത്ത മത്സരം നേരിട്ടു അല്ലേ?
അതിൻ്റെ
നല്ല മത്സരം ഉണ്ടായിരുന്നു.
അല്ലേ,
അപ്പോൾ ഒരു
പരിശീലനം കൂടിയാണ്.
ആ ഒരു നേരത്തെ മോന് പാടി പിന്നെ മൂന്ന് പിന്നെ പാരായണം ചെയ്ത പോലെ ഒരായത്തോ രണ്ടായത്തോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിച്ച നല്ലല്ലേ?
അവർ
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇയാളിലേക്കൊന്ന് മടങ്ങി വരാം. ആ കഴിഞ്ഞു ഉണ്ടോ?
والنازعات غرقا والناشطات نشطا والسابحات سبحا. صدق الله.
മാഷാ. അപ്പോൾ വളരെ ഉഷാറായിരുന്നു അല്ലേ?
അൽഹംദുലില്ലാ.
നേരത്തെ മോന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ കിറാത്തിലല്ലേ ഫസ്റ്റ്, കിറാത്തിലല്ലേ if first അവർ രണ്ടുപേര് അല്ല രണ്ട് പിന്നെ ഒരായത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ഒന്ന് ഓതിയാൽ വലിയ ഹയറായി.
അതെ അതെ അതെ. ഒരായത്ത്
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عما يتساءلون عن النبأ العظيم الذي هم فيه مختلفون. كلا سيعلمون. صدق الله العلي العظيم.
സാലിഹിന് സാലിയിലേക്ക് നമ്മൾ മടങ്ങി വരുമ്പോൾ സാലിഹ് കഴിഞ്ഞ തവണത്തെ സർഗലയത്തിലും പങ്കെടുത്ത് സ്റ്റേറ്റിൽ വിന്നറാണ്.
മാഷാ അല്ലാ.
അഥവാ ഉറുദു ഗാനത്തിലായിരുന്നു അല്ലേ മത്സരിച്ചിരുന്നത്. ഇപ്രാവശ്യം ഉറുദു ഗാനത്തിൽ ഇല്ല സാലിഹ്. പക്ഷെ എന്നിരുന്നാലും അടുത്ത ഒരു മത്സരത്തിൽ ഏതായിരുന്നു ഫസ്റ്റ് കിട്ടിയത്? ഇപ്പോൾ ഇന്ന്
പദ്യപര സ്വാലിൻ്റെ ഒരു മിനിറ്റ്.
പദ്യം ചൊല്ലും. ആ
കഴിഞ്ഞ നമ്മുടെ ദേശമംഗലത്ത് നടന്ന സർഗലയായിരുന്നു അല്ലേ?
ആ അതെ,
അതിൽ മത്സരിച്ച ആൾ അതിൽ മത്സരിക്കുക, അല്ലെങ്കിൽ തളിപ്പറമ്പിൽ മത്സരിക്കുകയാണ്.
കൃത്യമായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും
അപ്പൊ രണ്ടിനും നല്ലൊരു വ്യത്യാസം പറയാൻ പറ്റുമോ നിലവില്? രണ്ട് മത്സരത്തിലാട്ടോ, മത്സരത്തിലെ തമ്മിലുള്ള ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിഫറൻസ്
മത്സര.
നല്ലോണം ഉണ്ടായിരുന്നു.
ആ ഏതായിരുന്നു ഒന്നും കൂടിയും ടൈറ്റ്?
ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികളാണെങ്കിലും നല്ല ടൈറ്റ് ഇപ്രാവശ്യം തന്നെ.
ഇപ്രാവശ്യം മത്സരമായിരുന്നു അല്ലേ?
ഓരോ കഴിയുന്നതിനനുസരിച്ച് ഓരോ മത്സരങ്ങളിങ്ങനെ പുരോഗതി വന്നുകൊണ്ടിരിക്കും.
അതിന് ഒരു മാറ്റം കൂടിയുണ്ട്. വിഷയം എന്ന് പറഞ്ഞാൽ നിലവിൽ സംസ്ഥാന കമ്മിറ്റിയുടെ അപ്ഡേഷൻ, ഓരോ സമയങ്ങളിലെ മാനുവൽ അപ്ഡേഷന് നമ്മൾ അപ്ഡേറ്റുകളെ വിധികർത്താക്കളെ പോലും അതാത് കാലങ്ങളിൽ എല്ലാം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെയാണ് എന്ത് ചെയ്യുന്നത്.
അതെ,
അല്ലെങ്കിൽ ട്രെയിനിങ് മേഖലയിൽ ഈ മേഖല സ്ഥിരമായിട്ട് അപ്ഡേറ്റഡ് ആയ ആൾക്കാരാണ് നമ്മുടെ വിധികർത്താക്കളെ പോലും.
ടാലൻ്റ് ആയിട്ടുള്ള ആളുകളാണ്.
അതെ, ടാലന്റായുള്ള മൾട്ടി ടാലന്റായ എല്ലാ വിഭാഗം കൈകാര്യം ചെയ്യുന്ന വിധികർത്താക്കൾ. അപ്പൊ അതന്നെ നമ്മുടെ റിസൾട്ടിനെയും അതെന്ത് ചെയ്യും. ഇപ്പൊ ശാഖയിലാണ് ജില്ല, ഇപ്പൊ സംസ്ഥാന കമ്മിറ്റിനെ അപേക്ഷിച്ച് ഇപ്പോൾ നേരത്തെ ശില്പശാല നടത്തി, അതിനുശേഷം ആ ശില്പശാല ക്ലാസ് മാസ്റ്റർ ട്രെയിനർമാരായ ആൾക്കാരാണ് ജില്ലാതലങ്ങളിലൊക്കെ വിധി നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ നല്ല എല്ലാവരുടെയും മൈന്യൂട്ടായ കാര്യങ്ങൾ തന്നെ പിടിച്ചിട്ട് എന്ത് ചെയ്യും, അവർ റിസൾട്ടിലേക്ക് കൊണ്ടുവരുമ്പം നല്ല നല്ല ആൾക്കാരെ, ടാലൻ്റായ ആൾക്കാരെ സ്റ്റേജ് കടത്തി വിടുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം ക്വാളിറ്റി ഉണ്ടാവുന്നതും കനം നമുക്കെന്താ ചെയ്യാ, നേരത്തെ മൂപ്പര് പറഞ്ഞ മനസ്സിൻ്റെ ഉള്ളിൽ പെടുത്തുമ്പോൾ ആളുകളുണ്ടാവുന്നതും. അപ്പം ഇൻഷാ അല്ലാ ആ പദ്യപാരാണല്ലേ?
ആ പദ്യപാരായണത്തിൽ നമുക്ക് രണ്ടുപേരെ ആസ്വദിക്കാം അല്ലേ?
ആ ആ ശരി.
ഇത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്ട് മുഹമ്മദ് തൊയ്യിബ് അരീക്കോട്
ആ
മുഹമ്മദ് ത്വയ്യിബ് അലി.
എന്നുള്ള ആൾ രചിച്ചൊരു പദ്യം.
ആ ഓക്കെ.
كمل الجمال من البحور كامل متفاعل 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 بالأمس كنت أجمل الأراضين فيناد أبقيت البكاء وأنينا وإليك من قبل أتى السياح لكل طي فيك نشارينا.
ഏതായാലും സന്തോഷം.
മാഷാ അല്ലാഹ്, നാല് പേരും നല്ല ടാലന്റാണ്, നല്ല ഉഷാറാണ്.
നല്ല
അതുകൊണ്ട് തന്നെയാണ് പ്രൈസിലേക്ക് വന്നതും. വലിയ സന്തോഷം. നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന, നിങ്ങൾക്ക് നല്ല, നിങ്ങളുടെ സ്ഥാപനത്തിന്, നിങ്ങൾ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക്, അതിലേറെ നിങ്ങളുടെ മാതാപിതാക്കൾ, അവരാണല്ലേ നമ്മുടെ എല്ലാം. അപ്പം അവർക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഈ സർഗലയത്തോടു കൂടി നിങ്ങളുടെ മത്സരം അവസാനിക്കുന്നില്ല. ജീവിതകാലം മൊത്തം, ജീവിതത്തിന് അവസാനം മത്സരങ്ങളുടെ കാലമാണ്. അപ്പോൾ എല്ലാ മത്സരങ്ങളും, ജീവിതത്തിലെ മത്സരങ്ങളും ഇങ്ങനെയുള്ള മത്സരങ്ങളും, എല്ലാ മത്സരങ്ങളിലും നമുക്ക് വിജയിക്കാൻ റബ്ബ് തോഫീഖുകൾ, അതിൻ്റെ തോഫീഖ് ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.